മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമുള്ള സ്മാർട്ട് സാറ്റർഡേ പദ്ധതിക്ക് തുടക്കം കുറിച്ച് KSRTC. ആദ്യ സ്മാർട്ട് സാറ്റർഡേ ദിനമായ ഇന്ന് എല്ലാ ഓഫീസുകളിലും നിർദ്ദേശങ്ങൾ കൃത്യമായി നടപ്പിലാക്കി തുടങ്ങിയെന്ന് KSRTC അറിയിച്ചിട്ടുമുണ്ട്. ഓഫീസുകളിൽ അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തന രീതിയും സാമ്പത്തിക അച്ചടക്കവും ഉറപ്പുവരുത്തണമെന്ന ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം പരിഗണിച്ചാണ് സ്മാർട്ട് സാറ്റർഡേ എന്ന ആശയത്തിന് മാനേജിംഗ് ഡയറക്ടർ രൂപം നൽകിയത്. സ്മാർട്ട് സാറ്റർഡേയോട് ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് മികച്ച പ്രതികരണവും പ്രവർത്തനവുമാണ് ഉണ്ടായിട്ടുള്ളതെന്നും KSRTC അറിയിച്ചു. എന്താണ് സ്മാർട്ട് സാറ്റർഡേ? എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഓഫീസും പരിസരവും വൃത്തിയായി അടുക്കും ചിട്ടയോടും കൂടി ക്രമീകരിക്കുക, അനാവശ്യമായി ലൈറ്റ്, ഫാൻ തുടങ്ങിയവ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നിവയാണ് സ്മാർട്ട് സാറ്റർഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവനക്കാർക്കുള്ള നിർദ്ദേശങ്ങൾ ഇങ്ങനെയായിരുന്നു. ഫയലുകൾ, രജിസ്റ്ററുകൾ എന്നിവ വർഷാടിസ്ഥാനത്തിൽ റാക്ക് അലമാരകളിൽ കൃത്യമായി അടുക്കി സൂക്ഷിക്കുക. കാലഹരണപ്പെട്ട ഫയലുകൾ, രജിസ്റ്ററുകൾ എന്നിവ ഡിസ്പോസൽ ചെയ്യുന്നതിനായി ഫയൽ നമ്പർ സഹിതം വ്യക്തമായി രേഖപ്പെടുത്തി പ്രത്യേക രജിസ്റ്ററിൽ സൂക്ഷിക്കുക. ഉപയോഗശൂന്യമായ ഓഫീസ് ഉപകരണങ്ങൾ ഓഫീസിൽ നിന്നും നീക്കം ചെയ്യുക. ഓഫീസിനുള്ളിലും ഓഫീസ് പരിസരത്തുമുള്ള നോട്ടീസുകൾ, പഴയ അലങ്കാര വസ്തുക്കൾ, പഴക്കം ചെന്ന ചുവർ ചിത്രങ്ങൾ ഇവയൊക്കെ നീക്കം ചെയ്യുക. പേപ്പറുകൾ, സ്റ്റേഷനറി സാധനങ്ങൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. അനാവശ്യമായി ലൈറ്റ്, ഫാൻ തുടങ്ങിയ ഇലക്ട്രിക് ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നും ആവശ്യം കഴിഞ്ഞ് ഇവ സ്വിച്ച് ഓഫ് ചെയ്തുവെന്ന് ഉറപ്പുവരുത്തുക. സ്മാർട്ട് സാറ്റർഡേയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ KSRTC vigilance വിഭാഗം യൂണിറ്റുകളും ഓഫീസുകളും സന്ദർശിച്ച് പരിശോധിച്ച് വിലയിരുത്തുന്നതിനുള്ള ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.